നമ്മളെ നാടൻ കൂട്ടത്തിലുള്ള പശുക്കളാണ്, പാൽ പശുക്കളാണ്. കണ്ടല്ലേ, അത് കൊണ്ടുവരടാന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്. കച്ചവടം ഇക്കണോന്ന് അറിയില്ല കേട്ടോ. ഏ ഇങ്ങനെ ഒരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കേട്ട് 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 കേട്ട്.
എന്നാ നല്ല പശുക്കളാണ് കണ്ടിട്ട്.
വണ്ടി
അപ്പൊ രണ്ട് പശുക്കളുണ്ട് കച്ചവടമാക്കിയിരിക്കുന്നുണ്ട്. അത് കൊടുത്തു അറുപത്തയ്യായിരം റുപ്യക്കാട്ടാ, അറുപത്തയ്യായിരം റുപ്യക്കാണത്. ഏകദേശം ഒരു അറുപത്തഞ്ച് റുപ്യാണ് പറഞ്ഞത് കേട്ടോ. ഈ രണ്ട് പശുക്കളെ കയറ് വലിച്ചിട്ട് വിടണില്ല, ഒരാള് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഒന്നിനത് കൊണ്ടോണ്. ഉം. ആ അപ്പൊ തീരുമാനിക്കണം. ഇവിടെ നായരുണ്ട്, നായര് നായരിട്ട് കന്നെടുത്താ ഒന്നെടുത്ത്
നൂറ്റി അമ്പത് അല്ല ഇരുന്നൂറ് റുപ്യ ലാഭമുണ്ട് ഇവിടെ.
ഇവിടെ ആവുന്നുണ്ട്. എങ്ങനെ ലൈവ് വെയിറ്റ്?
ലൈവായിട്ട് ഉയിരോടെ ഉയിരോടെ
ആ ജീവനോടൊക്കെ ഉയിരോടെ. ആ
അതിന് മറ്റുള്ള പൂജ്യം അത് വേറെ.
അങ്ങനെ. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ പെരുമ്പിലാവ് കന്നുകാലി ചന്തട്ടാ. എല്ലാ ചൊവ്വാഴ്ചകളിലും നടന്നു വരുന്ന നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്തയാണ്. ഇവിടെ നിൽക്കുന്ന ഒരു പശു കുഴപ്പമൊന്നുമില്ല, കച്ചവടം പറഞ്ഞു കൊടുക്കുന്നുണ്ട് രണ്ട് കാക്കാര്. ഏ ഒരെണ്ണം കൂടി. എത്ര എണ്ണം കേപ്പുണ്ട്? രണ്ടെണ്ണത്തിന്. ഒന്നെടുത്ത് ഇനി ഒന്നും കൂടി വേണം.
ആ എടുത്തോ, എനിക്ക് പറ്റിയ ആളാണ്.
ഏ അല്ല നിങ്ങള് പോവല്ലേ, ഇത് അങ്ങക്ക് പറ്റിയ മോല് ഇവിടെ നിക്കണ്ടേ. ഏയ് ആളെ. ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് ചന്തന്റെ ഒരു വൈബാട്ടത്. നമ്മളെ നാടൻ കൂട്ടാണ്. നാടൻ കൂട്ടത്തിൽ പറഞ്ഞാൽ കുറഞ്ഞ ടൈം ഉണ്ടാവുള്ളൂ. ആ ഉള്ളത് കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടാവും. ഏഹ് അതാ ഈ ഒരു പശുവിന് ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു പാൽ പശുവാണ്. എന്താണ്ടല്ലേ, ചെറിയ ഇളം പജ്ജാണ്. ഇളം പജ്ജ് ഇളം പജ്ജ്. ഉം ഇതൊക്കെ നല്ല മൂരിക്കുട്ടികൾ കേട്ടോ. മൂരിക്കുട്ടികൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഇതാണ് മൊത്തത്തിൽ ഇന്നത്തെ ഒരു പെരുമ്പിലാവ് ചന്തന്റെ ഒരു വൈബാട്ടത്. ഉം. നമ്മൾ അഞ്ചാക്കന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഉം. അപ്പൊ നമ്മളെ നാടൻ ചന്തയാണ് ഇത് കാണുന്നത് കേട്ടോ. പെരുമ്പിലാവ് കന്നുകാലി ചന്ത. എന്താണ് അവിടെ ഒരു ചെറിയൊരു കുടിയും വലിയും കച്ചവടം, ഒരു പൈക്കുട്ടിയാണ്. ആ ഏകദേശം നടക്കണ കച്ചവടമാണ് തോന്നണത്. ഉം. ഉം. ഇതണ്ടാ നമ്മളെ താര ഒരു പശുവിനെ പിടിച്ച് നിക്കുന്നുണ്ട് കേട്ടാ. അടിയിലിങ്ങനെ പിഴിഞ്ഞു നോക്കണുണ്ട്. സലാം അലൈക്കും. മറ്റാളിങ്ങനെ പിഴിഞ്ഞു നോക്കുന്നുണ്ട്. എന്താണ് എന്റെ നിജസ്ഥിതി എന്നൊന്നും അറിയില്ല. നമ്മളെ വള്ളിക്കാട് റഫീഖും ഇവിടെ ഉണ്ട്. ചെറിയൊരു
കുട്ടിയാണ് പറയാനായിട്ട് അവിടെ പോലെ ഇരിക്കുന്നത്.
ചെറിയ കുട്ടീന്റെ ഒരു കച്ചവടമാണ്.
ഞാൻ ചേട്ടാ പറ കേക്ക്, വേണേ പറ കേക്ക്. അഞ്ഞൂറൊന്നുമല്ല, ആ വാച്ചിന് കിട്ടും.
റഫീഖ
ഇതൊന്ന് കാണ്, ഇതൊന്ന് കാണ്.
ഇങ്ങോട്ടേക്കാ കുടിച്ചെടുത്ത പുടിച്ചെടുത്ത നമ്മളെ മുത്തുമണിയാണത്. കണ്ടജി
ഇത് രണ്ടും കൂടി കൊടുക്കും.
ആ കച്ചവടം പറ, കച്ചവടം പറ.
രണ്ടും കൂടി പറഞ്ഞു കൊടുത്താ.
എടാ കുട്ടിയെ,
രണ്ടും കൂടി പറഞ്ഞു കൊടുക്കണേ.
അതെന്തായാലും കയറിട്ട് പോണേ. എത്താ നിങ്ങളെ കഥ? നമ്മളെ മൊയ്തീൻ സാഹിബ് രാവിലെ തന്നെ ചന്തയ്ക്ക് വരുന്നുണ്ട്. സലാമു അലൈക്കും.
ചേട്ടാ കൊണ്ടിട്ടോ.
കാള കൂട്ടിയിട്ട് മാഷാ അല്ലാ, നടക്കണേ അറിഞ്ഞ് എന്നെ വിളിച്ചിന്ന്. അപ്പൊ തന്നെ അത് വാങ്ങി പോവാണ് ഈ പശുവിനും കുട്ടിനെയും കൂടിട്ടോ കച്ചവടം അയക്കണേ.
ചേട്ടാ
ഏ
കൊടുത്താൽ
അപ്പൊ വാങ്ങിയ ടീം വേറെ ടീമിന് മറിച്ചു കൊടുക്കട്ടാ. ഏ
മുണ്ടൻ
അല്ലാതെ കൊടുത്ത് പറ്റില്ലെന്നറിയില്ല, വലിച്ചു കൊണ്ടോണ്ട് കച്ചവടം.
ഏ കൈ നീട്ടുന്ന തരാനാണ്.
തന്നെ പറഞ്ഞത്.
ഒന്ന് പറ കേക്ക്.
ആ പറഞ്ഞു.
വാ, കൈ നീട്ട കച്ചവടം നടക്കാൻ വേണ്ടിട്ട്
ആ കയ്യിൽ നീട്ട കച്ചവടം നടക്കട്ടെ.
മാല വാങ്ങിച്ചു കൊടുത്താല് ഈ ഒരേ വർത്താനം ഒരു കച്ചവടത്തിന് പറ്റില്ല ചേട്ടാ.
നാടാച്ച കൂട്ടിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പൊ കച്ചവടം ആകുമ്പോ എന്തെങ്കിലും കാര്യമായിട്ട് അല്ല, എന്തെങ്കിലും കാര്യമായിട്ട് ഇങ്ങോട്ട് വർത്താനം വരും വരും. ഇവിടെ വാ, ഇവിടെ വാ. നീ നമ്മള് പരിചയമില്ലാത്തവരെ ബന്ധുവില്ലാത്ത വീട്ടിൽ വിരുന്നിന് പോയ മാതിരി നിൽക്കല്ലേ?
ഈ ആളില്ലാത്ത നേരത്തെ കൊണ്ടേക്കോ കൊണ്ടേക്കോ കൊണ്ടേക്കോ
ബന്ധുവില്ലാത്ത വീട്ടിൽ വിരുന്നിന് പോയ മാതിരി നിൽക്കല്ലേ? ചേട്ടാ കാര്യം പറഞ്ഞ കേക്ക്.
കൊണ്ടേക്കോ കൊണ്ടേക്കോ
അവനവന്റെ ആൾക്കാർ പറഞ്ഞ് പറയണേ. എന്നാ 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 കൊണ്ട് കുട്ടി
ആ കൊണ്ടേക്കോ ആൾക്കെല്ലാവരും കിട്ടും.
ആ ഒരു കുട്ടിക്കാട്ടാ,
നോക്ക്, ഈ കുട്ടി നോക്ക് ചേട്ടാ.
കൊണ്ടേക്കോ കൊണ്ട് കൊണ്ട് കണ്ടു കൊണ്ട്
നല്ലൊരു ജേഴ്സി കുട്ടിയാണ്.
ഇതൊരു ഒരേ വർത്താനം പറയാൻ നിൽക്കണം. അതല്ല, അത് അതിനെ നീണ്ടു തരണം, നീണ്ടു തരണം,
നൂറ് രൂപ നൂറ് രൂപ ഇതൊക്കെ നൂറ് രൂപ കൊണ്ട് അത്
ഞാന് പറഞ്ഞേ തരും. അതിനെ ഇഷ്ടം അല്ലെങ്കിൽ
നീണ്ടു തരണം.
ആയോ അത് കൊണ്ടേക്കണം
കാട്ടുപുറത്ത് പിടിക്കലേ ഞാൻ ചേട്ടാ.
കടുമ്പിടുത്തല്ല.
കൊണ്ടേക്കോ
തള്ളക്ക് തള്ളക്ക് വണ്ണം കൊടുക്കണം.
കൊണ്ടേക്കോ കൊണ്ടേ
ആദ്യം കൊണ്ടേ കൊടുക്കും. മാടേസ് പറഞ്ഞ ധൈര്യത്തിൽ കൊടുക്കും.
കൊണ്ടേ കൊടുക്ക. അനക്കെന്തേലും അനക്കൊരു അഞ്ഞൂറ് കിട്ടട്ടെ.
മാടേസ് പറഞ്ഞിട്ട് പാടുപണി കൊടുക്കും. ഒറിജിനൽ ജേഴ്സി പൈ കുട്ടിയാണ്.
ഏഴ് ഉറുപ്പിയുടെ മുതലാണ് ഇപ്പൊ ഇത്.
പെറ്റ പതിമൂന്ന് ലിറ്റർ പാല് കറക്കണ തളന്റെ പാ കുട്ടിയാണത്.
ആ എട്ടാ ഇരുന്നൂറ്
ആ ഏത് മച്ചി കിഷേരിമാരുടെ കുട്ടിയാണത്.
ആ, ഇത് മത്തിയാ.
കിഷേരി പൈന്റെ ആ റൗണ്ടായി കൊടുക്കും.
കൊണ്ടേക്കോ.
ഞാൻ പറഞ്ഞേ തരും.
അതും പോരാ,
അത് മതിയെ, അത്
പിന്നീട്ട് കാര്യമില്ല.
അതും പോരാ.
മതിയടോ കൊടുത്തു.
രാവിലെ ഒരു കൈ നീട്ടോട്ടോ അവര് ജീവിണ്ടാക്കണ്ട.
ഇതാണ്.